അതുകൊണ്ട് നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന സമയത്ത് ഈ ലിബറലുകൾ, നമുക്കറിയാം ലിബറൽ ചിന്ത എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ഈ സ്വതന്ത്ര ചിന്ത, നമ്മളെ കുട്ടികളൊക്കെ ഇപ്പൊ പിടികൂടുന്ന ഒരു സാധനം അതാണ്. എന്താ വെച്ചാൽ നമ്മൾ കൃത്യമായിട്ട് അവിടെ ഒരു ഇസ്ലാമിന് സ്പേസ് കൊടുക്കും. ലിബറൽ ചിന്താഗതി എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ തോന്നുന്നത് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. നമുക്ക് എന്താണോ ഇഷ്ടം അത് ചെയ്യാം. അപ്പൊ അത് ആരിഷ്ടാണ് ചോദിച്ചാൽ, ഇപ്പൊ ഒരാൾക്ക് നിങ്ങൾക്ക് എന്താ ഇഷ്ടം ചോദിച്ചാൽ അത് അയാളുടെ ഇഷ്ടമല്ല സത്യത്തില്. ഇവിടെ ഭൂരിപക്ഷം ആളുകൾ എന്തൊക്കെയാണോ കാട്ടിക്കൂട്ടുന്നത് അതാണ് എല്ലാവരുടെയും ഇഷ്ടമായിട്ട് വരിക. അതാണ് ഇപ്പൊ ലിബറൽ ചിന്താഗതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ ഇപ്പൊ മുസ്ലിം കുട്ടികൾ തട്ടിടുന്നില്ല, അതൊക്കെ ലിബറൽ ചിന്താഗതിന്റെ ഒരു ഭാഗമാണ് അല്ലേ? തട്ടിടുന്നില്ല, ലിപ്സ്റ്റിക് ഇടുന്നു, അവർ പാന്റും ജീൻസൊക്കെ ഇട്ട് നടക്കണ്, അവർ കല്യാണത്തിന് താല്പര്യമില്ല എന്ന് പറയണത്. എന്താ ഇപ്പൊ കല്യാണം കഴിച്ചിട്ട് ഒറ്റയ്ക്ക് ജീവിച്ചൂടെ? ഒറ്റയ്ക്ക് ജീവിച്ചാൽ എന്താ കാഫിറായി പോകുമോ അല്ലേ? വഴിതെറ്റി പോകുമോ? അങ്ങനെ മുസ്ലിം അല്ലാതാകുമോ? അങ്ങനെ കല്യാണം കഴിക്കണം ഇസ്ലാമിന് നിർബന്ധമുണ്ടോ? അങ്ങനെ എല്ലാത്തിനും ചോദ്യം ചെയ്തുകൊണ്ട് ഇതെന്താ ഈ ചോദ്യം ചെയ്യുമ്പോൾ നമ്മൾ ഭയപ്പെടേണ്ടത് നമ്മൾ ഭയപ്പെടേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ഒരാള് എന്താണ് ഇസ്ലാമിന്റെ നിയമങ്ങൾ അനുസരിക്കാതിരിക്കുക എന്നുള്ളത്, ഇപ്പൊ ഒരാൾ നിസ്കരിക്കാതിരിക്കുക എന്നുള്ളത്, ഒരാൾ പലിശ വാങ്ങുക എന്നുള്ളത് അത് തെറ്റാണ്, അത് തെറ്റാണ്, അത് ഹറാമാണ്. ഒരാള് പലിശ വാങ്ങുക എന്നുള്ളത് ഹറാമാണ്. എന്നാൽ ഒരാൾ ചോദിക്കാണ്, പലിശക്ക് എന്താ കുഴപ്പം? പലിശ വാങ്ങിയാ എന്താ പ്രശ്നം? അത് കുഫറാണ് അല്ലേ? ഞാൻ പലിശ വാങ്ങാണ് എന്നുള്ളത് എന്താണ്? അത് ഹറാമാണ്, അതെനിക്ക് കുറ്റം കിട്ടും. അത് പടച്ചോൻ പുറത്തുനിന്നാ ചിലപ്പോ എന്ത് ചെയ്യും, എനിക്ക് മാപ്പ് കിട്ടും. പക്ഷെ ഞാൻ ചോദിക്കണത് പലിശക്ക് എന്താ കുഴപ്പം? അത് തെറ്റൊന്നുമില്ല. അത് നബിന്റെ കാലത്തുള്ള വട്ടിപ്പലിശ അല്ല ഇപ്പത്തെ ബാങ്ക് പലിശ, അത് രണ്ടും രണ്ടാണ്. അന്ന് നബി ഹറാമാക്കിയത് ഇന്നത്തെ ബാങ്ക് പലിശ അല്ല, ഇന്നത്തെ ബാങ്ക് പലിശയിൽ ഒരു കുഴപ്പമില്ല എന്നൊരാൾ പറഞ്ഞാൽ അത് കുഫറാണ്. കുഫർ എന്ന് പറഞ്ഞാല് ഹറാമിന്റെ മുകളിലാണ്, അത് ദൈവനിഷേധമാണ് അല്ലേ? അള്ളാഹുവിന്റെ നിയമങ്ങളെയും റസൂലിന്റെ കൽപ്പനകളെയും നിഷേധിക്കലാണ്. അപ്പൊ ഈ ലിബറലിസം നമ്മളെ കൊണ്ടെത്തിക്കൂടെ ചോദിച്ചാൽ തോന്നിയത് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് അല്ലേ? അവര് ഈ ഏതൊക്കെ ആളുകൾ കാട്ടിക്കൂട്ടുന്ന ചില കാര്യങ്ങൾ നമ്മളും ഇപ്പൊ നമ്മൾ ഒരു നിയമത്തെയും നമ്മൾ അനുസരിക്കൂല എന്ന് പറഞ്ഞാൽ അങ്ങനെ അവിടെ ജീവിക്കാൻ പറ്റൂല. നിങ്ങളിപ്പോ ഒരു ഗെയിം കളിക്കുകയാണെങ്കിൽ ഒരു ഗെയിം കളിക്കുകയാണെങ്കിൽ ആ ഗെയിമിന് ചില നിയമങ്ങളുണ്ട് അല്ലേ? ഇപ്പൊ നമ്മൾ മൊബൈലിൽ കളിക്കണ ഗെയിമാണെങ്കിലും എന്താണ്, നമുക്ക് കോയിൻസ് പോയിന്റ് കിട്ടണമെങ്കിൽ നമ്മൾ ചില നിയമങ്ങൾ പാലിക്കണം അല്ലേ? നമ്മൾ പന്തളിക്കുകയാണെങ്കിൽ ആ പന്തലിന്റെ നിയമങ്ങൾ പാലിച്ചാലേ അവിടെ കളി വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പോ ഇവിടെ എല്ലാത്തിനും മനുഷ്യൻ അതിൻ്റെതായ നിയമങ്ങളും സംവിധാനങ്ങളും വെച്ചിട്ടുണ്ട്. അപ്പോ നിയമങ്ങളിൽ ഏറ്റവും നല്ല നിയമം ആരതാണ്? അത് പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന്റെ നിയമമാണ്, അള്ളാഹുവിന്റെ നിയമമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇപ്പൊ പറയാണ്, ഇപ്പൊ പുതിയൊരു നിയമം വന്നു റഷ്യയിൽ, സ്കൂൾ കുട്ടികൾ ഗർഭിണിയായാൽ ഒരു ലക്ഷം റൂബിള് ഫ്രീ ആയിട്ട് ഗവൺമെന്റ് കൊടുക്കുന്നു. നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുണ്ടോ? ആലോചിക്കാൻ പറ്റുണ്ടോ? സ്കൂൾ കുട്ടികൾ ഗർഭിണിയായാൽ ഒരു ലക്ഷം പഞ്ചായത്ത് ഓഫീസിൽ പോയാൽ ഫ്രീ ആയിട്ട് തരുന്ന്.
പണ്ടെങ്ങനെ നമ്മൾ പറഞ്ഞത്? സ്കൂൾ കുട്ടികൾ ഗർഭമുണ്ടാകാൻ പാടില്ല എന്നാ പറഞ്ഞത്. സ്കൂൾ കുട്ടികൾ ഗർഭമുണ്ടാകേ. ഇപ്പൊ എന്താ വെച്ചാല് കല്യാണം കഴിക്കരുത് എന്ന് പറഞ്ഞു അല്ലെ? കല്യാണം കഴിച്ചാൽ കുട്ടികൾ ഉണ്ടാകരുത്, ഒരു കുട്ടിയെ രണ്ട് കുട്ടിയെ പാടുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ ഇപ്പൊ യൂറോപ്പും ഇംഗ്ലണ്ടും അല്ലെങ്കിൽ യൂറോപ്പും അതേപോലെ ചൈനയും ഈ പറഞ്ഞ റഷ്യയൊക്കെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ നിങ്ങൾ? മനുഷ്യന്മാരില്ലാത്ത അവസ്ഥ. ഒരു ഒരു എൻ്റെ ഒരു സുഹൃത്ത് ജർമ്മനി പോയി വന്നു ഇപ്പൊ കുറച്ച് ദിവസം മുമ്പ്. ആൾക്കാരില്ലാന്ന്. ഒരു സ്ഥലം കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്ഥലം എത്തണമെങ്കിൽ എത്രയോ ഏക്കറ കണക്കിന് ഒഴിഞ്ഞ സ്ഥലമാണ്. അങ്ങാടി എന്നൊന്നും പറയാം, വളരെ ചൊരുങ്ങിയ അങ്ങാടികളെ ഉള്ളൂ അല്ലെ? ജപ്പാനിലെന്താ അവസ്ഥ? ഏറ്റവും കൂടുതൽ വിറ്റ് പോണത് എന്താ നിങ്ങള്? വയസ്സന്മാരുടെ പാമ്പേഴ്സ്. ഒരു നാട്ടിൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോകേണ്ടത് കുട്ടികളുടെ പാമ്പേഴ്സാണ്. കുട്ടികളുടെ പാമ്പേഴ്സിനേക്കാൾ വലിയ വയസ്സന്മാരുടെ പാമ്പേഴ്സാണ് വിറ്റ് പോണതെങ്കിൽ ആ നാടിന്റെ അധോഗതി തുടങ്ങിയെന്ന് അതിന്റെ അർത്ഥം. മനുഷ്യന്മാരില്ലാത്ത അവസ്ഥ. എന്താ കാരണം? ഇവരൊക്കെ ഒരു കാലത്ത് കുതിരളിച്ച് നടന്ന് കുട്ടികൾ മാണ്ടാന്ന് പറഞ്ഞ് നടന്ന്, അപ്പൊ കല്യാണം മാണ്ടാന്ന് പറഞ്ഞപ്പോ ആരും കല്യാണം കഴിച്ചില്ല. അപ്പൊ കുട്ടികൾ മാണ്ടാന്ന് പറഞ്ഞു, എന്തിനാ വെറുതെ വണ്ടിയും വരും, കുട്ടികളൊക്കെ എന്തിനാണ് ചോദിച്ചു, കുട്ടികൾ മാണ്ടാറിന്. ഇപ്പൊ ഓൽക്ക് തോന്നുക കുട്ടികൾ മാണെന്ന്. എന്നിട്ട് ഓല് പറയാണ് പ്രസവിക്കണോൽക്ക് ഫ്ലാറ്റ് ഫ്രീ. രണ്ടെണ്ണം പ്രസവിച്ചാൽ റഷ്യയിൽ ഫ്ലാറ്റ് ഫ്രീ ആണ് ഇപ്പോ. എന്നാലും ആൾക്കാർ പ്രസവിക്കാൻ തയ്യാറല്ല. അപ്പൊ അവസാനം ഒരു സമയം വെച്ചേക്കാണ്, എല്ലാ ഓഫീസിലും പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെ ലൈംഗികമായി ബന്ധപ്പെടാനുള്ള ഫ്രീ ടൈം. പണിയില്ല, ആരുമായിട്ടും ബന്ധപ്പെടാൻ, എങ്ങനെങ്കിലും കുട്ടികളുണ്ടാക്കിയതാ പറഞ്ഞത്. ഒരു രാജ്യത്തിന്റെ നിയമമാണ് പന്ത്രണ്ട് മുതൽ ഒരു മണി വരെ ഓഫീസിലൊക്കെ ബന്ധപ്പെടാനുള്ള സമയം ആൾക്കാർക്ക്. ആരേറ്റും ആരേറ്റും ആകാം. ഇപ്പൊ അത് അവസാനം പുതിയ നിയമം വന്നു, സ്കൂൾ കുട്ടികൾ പ്രസവിച്ചാൽ ഒരു ലക്ഷം റൂബിൾ ഫ്രീ ആണ്. സ്കൂൾ കുട്ടികളെങ്കിലും പ്രസവിച്ചോളി എന്നാ പറഞ്ഞിട്ട്. കാരണം മനുഷ്യന്മാരുണ്ടാകാഞ്ഞിട്ട്, മനുഷ്യന്മാരുണ്ടാകാഞ്ഞിട്ട്. അള്ളാൻ റസൂൽ എന്താ പറഞ്ഞത്? തസവ്വജൂ അന്നിസാ അൽ വദൂദൽ വലൂദ. നിങ്ങൾ കല്യാണം കഴിക്കണം സ്ത്രീകളെ. എങ്ങനത്തെ സ്ത്രീകളെ? നല്ലോണം കിറുവുള്ള പെണ്ണുങ്ങളെ, നല്ലോണം പ്രസവിക്കണ പെണ്ണുങ്ങളെ നിങ്ങൾ കല്യാണം കഴിക്കണം എന്ന് അള്ളാൻ റസൂൽ പറഞ്ഞത്. കിറുവുള്ള നല്ല പെറുണ പെണ്ണുങ്ങൾ. അപ്പൊ ഒരു ചക്കൻ ചോദിച്ചു, അല്ല ഡോക്ടർ, ഇതെങ്ങനെ ഈ പെറുണ പെണ്ണുങ്ങളാന്ന് മനസ്സിലാക്കുക? ഇത് കല്യാണം കഴിക്കണതിന് മുമ്പ് തന്നെ എങ്ങനെ ഈ പെറുണ പെണ്ണുങ്ങളാന്ന് മനസ്സിലാക്കുക? അതെങ്ങനെ മനസ്സിലാക്കാരോ? ഓളമ്മാക്ക് എത്ര കുട്ടികളുണ്ട് ചോദിച്ചാൽ മതി. ഓളമ്മാക്ക് പത്തെണ്ണം ഉണ്ടെങ്കിൽ ഓൾക്ക് ചുരുങ്ങിയ പത്തെണ്ണം ഉണ്ടാവും. കാരണം പത്തെണ്ണം ഉണ്ടാകാൻ അലർജി ഒക്കെ ഉണ്ടാവില്ല. രണ്ടെണ്ണം ഉള്ള അമ്മാന്റെ കുട്ടിയാണെങ്കിൽ ഓക്ക് മൂന്നെണ്ണം ആലോചിക്കാൻ പറ്റൂല. അപ്പൊ അതാണ് അതാണ് വലു നന്നായി പ്രസവിക്കുന്ന തഫ്സീർ കൊടുത്തതാണ്. അങ്ങനെ മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞ എന്താ അറിയോ? അങ്ങനെ അങ്ങനെ നിങ്ങൾ എന്തിന് ദാരിദ്ര്യത്തെ ഭയന്നുകൊണ്ട് നിങ്ങൾ സന്താനത്തെ കൊന്നുകളയരുത്. ഇപ്പൊ നമ്മൾ നിങ്ങൾ നിങ്ങൾ പെരയ്ക്ക് പുറത്തിറങ്ങി നോക്കണ്ടി. ഇപ്പൊ എന്റെ പെരന്റെ കപ്പുറപ്പുറക്കെ എല്ലാരെ പെരയിലും എന്താ അറിയോ? പേർഷ്യൻ കാറ്റ്, പൂച്ചക്കുട്ടി, നായ്ക്കുട്ടി. എന്നിട്ട് വലിയ വലിയ ആൾക്കാർ ഈ നായിനും പൂച്ചനായിട്ട് ഇങ്ങനെ നടക്കുക. അപ്പൊ എന്താ വെച്ചാ പെരയിൽ ആരുമില്ല, പേരക്കുട്ടികളില്ല, കുട്ടികളില്ല, കുട്ടികളും പേരക്കുട്ടികളൊന്നുമില്ല, പിന്നെ പൂച്ചക്കുട്ടി തന്നെ.
കാരണം ഇതൊരു മനുഷ്യന്റെ സ്വഭാവമാണ്. ഇങ്ങനെ ഉഴിഞ്ഞൊടുക്കുക, ഒരു ചെറുതിനെ പിടിച്ചാണെന്ന് ഉഴിഞ്ഞൊടുക്കുക, ഉമ്മെടുക്കുക, അതൊക്കെ മനുഷ്യന്മാരുടെ വികാരമാണ്. അതെത്ര പൈസ ഉണ്ടായാലും, നമ്മളെത്ര വലിയ പരമാണി ആയാലും, നമുക്ക് എത്ര ഫോൺ ഉണ്ടായാലും കമ്പ്യൂട്ടർ ഉണ്ടായാലും, ഇവിടെ എല്ലാവരും ജീൻസ് ഇട്ട് ലിപ്സ്റ്റിക് ഇട്ട് ചാടിക്കളിച്ചാലും മനുഷ്യന്റെ അടിസ്ഥാന വികാരമാണ് അണഞ്ഞൂട്ടി പിടിച്ച് ഉമ്മെടുക്കുക എന്നുള്ളത്. അതിനൊരു കുട്ടി പെരിയുമാണം, അതില്ലെങ്കിൽ പൂച്ച മാണ്ടി വരും. അത് പെരി കുട്ടികളുടെ പൂച്ചന്റെ ആവശ്യമല്ല. അതിന് ചെറിയ കുട്ടികൾ പെരിയുമാണ്. നിങ്ങൾ എന്തിനാ നാലെണ്ണാവുമ്പോ നിർത്തുന്നത്? നിർത്തണ്ടാന്ന്. അങ്ങനെ പ്രസവിക്കട്ടെ, എപ്പോഴും ഒരു ചെറിയ കുട്ടി പെരി ഉണ്ടാകട്ടെ. ഇത് ഇത് തിന്നാൻ കിട്ടാത്ത പ്രശ്നമൊന്നുമില്ല ഇവിടെ. ഇവിടെ എല്ലാ സാർ ഇപ്പൊ ഇപ്പൊ സ്കൂൾ മാഷന്മാരൊക്കെ പേടിച്ചിക്കാണ്. ആകെ ഇപ്പൊ കുട്ടികളുള്ളത് മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ജില്ലയിലൊന്നും ഇപ്പൊ കുട്ടികളില്ല. സ്കൂളൊക്കെ പൂട്ടി പോവുകയാണ്. പാലേന്ന് ട്യൂഷൻ സെന്ററുകാരൊക്കെ കംപ്ലീറ്റ് മലപ്പുറത്തേക്കും മലബാർക്കും ഇറങ്ങിയേക്കാണ്. അവിടെ ഒന്നും മനുഷ്യന്മാരില്ല. അവിടെ എല്ലാവരൊക്കെ അമേരിക്കയിൽ തന്തിയും തള്ളിയും കുടികുത്തിരിക്ക പേടിച്ചു കണ്ട് സി സി ടി വി മക്കൾ അമേരിക്കയിൽ നിന്ന് നോക്കുക, ഉമ്മാനാരാ കൊല്ലാൻ വരുന്നത്, ഉമ്മാനാരാ കൊല്ലാൻ വരുന്നത്, അമേരിക്കയിൽ നിന്ന് സി സി ടി വി നോക്കുകയാണ്. അവിടെ രാത്രിയാകുമ്പോൾ ഇവിടെ പകല. രാത്രി കൊല്ലാൻ വരണമെങ്കിൽ ഓനോട് ഉറക്കം വെച്ചിക്കേണ്ടി വരും. അപ്പൊ അതാണ് സ്ഥിതി സഹോദരങ്ങളെ. അപ്പൊ ഇത് മാറ്റം വരണമെങ്കിൽ നമ്മൾ നമ്മൾ അള്ളാന്റെ നിയമങ്ങൾ അനുസരിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കി, ചൈനന്റെ ഇപ്പത്തെ അവസ്ഥ, ചൈനന്റെ ഇപ്പത്തെ അവസ്ഥ എന്താ നിങ്ങൾ? ചൈനയിൽ ഒരു മാപ്പിളയും പെണ്ണുങ്ങളും, നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു മാപ്പിളയും പെണ്ണുങ്ങളും കല്യാണം കഴിച്ചു, ഒരാണും ഒരു പെണ്ണും കല്യാണം കഴിച്ചു, രണ്ടാളിട്ടോ. ഓൽക്ക് രണ്ടാക്കും കൂടി ഒരു കുട്ടി. കാരണം ഒരു കുട്ടിയെ പാടുള്ളൂ. ഇപ്പൊ രണ്ടാമത് ഇനി ഉണ്ടാക്കിക്കോളി എന്ന് പറഞ്ഞങ്ങൾ ഗവൺമെന്റ്. ഇത് ഉണ്ടാക്കാത്തത് പപ്പടം ഉണ്ടാക്കുക, ഏ ഇനി ഉണ്ടാക്കിക്കോളി എന്ന് പറഞ്ഞങ്ങനെ. പക്ഷെ ഇതുവരെ ഇപ്പൊ ഒരു കുട്ടിയുള്ളൂ. അപ്പൊ രണ്ടാക്ക് ഒരു കുട്ടി. ഞാൻ അതിന്റെ മേലെടുത്ത് നോക്കിയാൽ മതി. ഈ ആണിന് ഒരു ബാപ്പി ഒരു ഉമ്മി, ഈ പെണ്ണിന് ഒരു ബാപ്പി ഒരു ഉമ്മി. അപ്പൊ മേലെ നാല് വയസ്സന്മാര്, താഴെ രണ്ട് ആൾക്കാര്, അതിന്റെ താഴെ ഒരാള്. ഈ വയസ്സന്മാരായ ആൾക്കാർ എഴുപതും എൺപതും വയസ്സുള്ള ഈ തള്ളയും തന്തിയും ഓർക്കെന്നും കൊണക്കടൈകാരം. ആർക്കെങ്കിലും ഒരാൾക്ക് കൊണക്കടില്ലാത്ത ഒരു റീസൺ ഉണ്ടാവോ? ഇവരെ ആസ്പത്രി കൊണ്ടാകാൻ ഇവിടെ ആളില്ല. കാരണം എന്താണ്? ഈ കുട്ടിന്റെ സ്കൂൾക്ക് പ്രോഗ്രസ് കാർഡ് ഒപ്പിടാൻ പോകണമെങ്കിലും മൂപ്പര് പോകണം, ഈ തള്ളന്റെ തള്ളനെ കൊണ്ടുപോകണമെങ്കിലും തന്തന്റെ തള്ളനെ ആസ്പത്രി കൊണ്ടുപോകണമെങ്കിലും ഉമ്മ പോകണം. നമ്മളെ നാട്ടിലൊരു വല്യമ്മ മൂന്ന് ആസ്പത്രി കിടക്കട്ടെ, പത്ത് പേരെ കുട്ടികൾ ബൈക്കും കാറും ഒക്കെ കൂടിയിട്ട് വരും. ആരെ ബില്ലടക്കം എത്ര ആൾക്കാരവിടെ? ആൾക്കാർ ആയിരം വെച്ച് പിരിച്ചാൽ തന്നെ ബില്ലടക്കാം. പേരക്കുട്ടികൾ ആയിരം റുപ്യ വെച്ച് പിരിപ്പിച്ചാൽ ബില്ലടക്കണം. ഇരുപത്തഞ്ചും മുപ്പതും പേരക്കുട്ടികളാണ് വല്യമാന്റെ ബില്ലടക്കാൻ ഇവിടെ നിൽക്കുന്നത്. ഇവിടെ ഒരു തന്തനെയും തള്ളനെയും നോക്കാൻ തന്നെ ആൾക്കാർ, ഈ നാല് തന്തിയും തള്ളിയും, അത് ഒരു ചെറുപ്പക്കാർ, ഒരു കുട്ടി, എന്നിട്ട് കഷ്ടപ്പെടുകയാണ്. ഇത് ഒരു കുടുംബ സംവിധാനമാണ്. കുടുംബ സംവിധാനം പറഞ്ഞാൽ ശരിക്കും എങ്ങനെ അറിയങ്ങള്? ഒരു ത്രികോണാണ്. അതിന്റെ മേലെ ചെറുതും താഴെ വലുതുമാകണം.
തോനെ പേരക്കുട്ടികളും മേലെ ഒരു ഉമ്മയും ബാപ്പി ഉണ്ടാവുമ്പോഴാണ് ഇങ്ങനെയൊക്കെയാ, അപ്പോഴാണത് ഇങ്ങനെ നിൽക്കുള്ളൂ. മറ്റത് കമിഴ്ത്തി വെച്ച മാതിരിയാണ്. ഒരു കുട്ടി മേലെ നാലാള്, താഴെ ഒരാള്, അതിങ്ങനെ കൗന്ന നിക്കണ്, അത് മുഖാനയിക്കണ്, അത് എങ്ങോട്ടും മുഖും. പടച്ചോൻ പറഞ്ഞതാണെന്ത്? നിങ്ങൾ ദാരിദ്ര്യത്തെ ഭയന്നുകൊണ്ട് സന്താനങ്ങളെ കൊന്നുകളയരുത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് പറയാണ്, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞാൽ മക്കളാണ്. നല്ലോണം ഉണ്ടാക്കിക്കോളി, ഒരു നഷ്ടം വരൂല. കാരണം ഫ്ലാറ്റും ഫ്രീട്ടും സ്കൂളിലൊക്കെ കുട്ടികളുണ്ടോ എന്ന് ചോദിച്ച് പെരീ വന്ന് കൊണ്ടുപോകും കുട്ടികളെ. അങ്ങനത്തെ കാലാഞ്ഞ് വരാൻ പോണ്, മനുഷ്യന്മാരില്ലാത്ത കാലം. അന്ന് ഭാഗ്യവാന്മാരാകാരോ തോനെ മക്കളുള്ളോലാണ്, തോനെ മക്കളുള്ളോലാണ്. അതുകൊണ്ട് അത് ഇന്നെ പണിപ്പ തന്നെ തുടങ്ങിക്കോളി. പിന്നെ എപ്പോഴും നായ്ക്കുട്ടികളും പൂച്ചക്കുട്ടികളെന്ന് വാങ്ങിയ ഐറ്റങ്ങൾ. എപ്പോ ഒരു കുട്ടിതാ പൂച്ചന്റെ കടി അടിച്ചാണ് പേ ഇളകി മരിച്ചേക്ക. വളർത്തു പൂച്ചന്റെ കടി കിട്ടി പേ ഇളകി മരിച്ചേക്ക. എന്തൊരവസ്ഥയെ നോക്കി നിങ്ങള്. മനുഷ്യന്മാരെ വളർത്തിക്കൂടെ കുട്ടികളെ? കാരണം വെച്ചാൽ കുട്ടികളെ വളർത്തുന്ന അത്ര ഇടങ്ങേറാണെന്നപ്പോ ആൾക്കാരെ വിചാരം. കാരണം എന്താ വെച്ചാലോ, പണ്ടിപ്പോ നമ്മളെ നാട്ടില് ഒരു അമ്മോന് ഒരു ഒരു മൂത്താപ്പ എളാപ്പ എല്ലാം കൂടി ഒരു കുറ്റിക്ക തന്നെ ഉണ്ടാകുക. എന്നിട്ട് അവിടെ എന്താപ്പോ അവിടെ ഒരാൾ സ്കൂൾക്ക് എല്ലാവരും എല്ലാവരും നോക്കും, എളാപ്പിയും മൂത്താപ്പിയും എല്ലാവരും നമ്മളെ കുട്ടികളെ നോക്കും. ഇന്നോ ഇന്നാരും നോക്കൂല. ഇന്നിപ്പോ മാഷ് കണ്ണുരുട്ടിയ. ഇപ്പൊ ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ മഞ്ചേരി അങ്ങാടിയിൽ നേരെ റോഡ്സിന്റെ പുറത്ത് എൻ്റെ പെര, റോഡിന്റെ നേരെ പുറത്ത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ വെച്ചാൽ മഞ്ചേരി അങ്ങാടിയിലെ റോഡ് ഒറ്റക്ക് ക്രോസ് ചെയ്യണമെന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം അതായിരുന്നു. അപ്പൊ കാരണം എന്താ വെച്ചാൽ നമ്മൾ മദ്രസക്കും സ്കൂൾക്കും വരുമ്പോൾ മാഷന്മാരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിത്തരാം. അപ്പൊ ഒരു ദിവസം ഞാൻ നേരത്തെ വന്നു ഒറ്റക്ക് വിലം കുറിച്ചാ. അങ്ങനെ ഞാൻ അങ്ങനെ നോക്കി, അങ്ങോട്ടും നോക്കി ഇങ്ങോട്ടും നോക്കി അങ്ങോട്ടും നോക്കി ഇങ്ങോട്ടും നോക്കി, ഒരു ഒറ്റ പാച്ചിലാണ് പോയത്. വണ്ടി വരുന്നില്ല, ഞാനോട് പാഞ്ഞു. അപ്പൊ അപ്പുറത്തൊരു പ്രസ് നടത്തുന്ന ബാപ്പു പറഞ്ഞാൽ മരിച്ചുപോയി. അത് മുണ്ടാനൊന്നും വയ്ക്കൂല, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ബാപ്പു നേരെ എന്നെ അണഞ്ഞൂട്ടി പിടിച്ചിട്ട് മണ്ടക്ക് നാല് മേട്ടണം പേടി. അതായത് ആദ്യത്തെ ജീവിതത്തിലെ സന്തോഷ ഗിഫ്റ്റ് കിട്ടിയാണ്. ഒറ്റക്ക് റോഡ് മുറിച്ച സന്തോഷത്തിൽ നാല് മേട്ടം തലക്കണ് കിട്ടി. അപ്പൊ ഞാൻ പെരീച്ചെന്ന് പറഞ്ഞപ്പോ ഞാൻ എന്താ വിചാരിച്ച്, എന്റെ വാപ്പ വന്ന് ബാപ്പുവിനെ ചീത്തറിയുന്ന വിചാരിച്ച്. എന്റെ വാപ്പ പറഞ്ഞു അങ്ങനെ തന്നെ കൊടുത്തോണ്ടി, അങ്ങനെ കുരുത്തക്കേട് കാട്ടി ഇഞ്ഞും കൊടുത്തോണ്ടി എന്ന് പറഞ്ഞു. നിങ്ങളത് കൊടുത്തു നോക്കി, ഇന്നൊരു ബാപ്പുവാണ് ബാപ്പുവിന്റെ കജ്ജും കാലെടുത്തുണ്ടോ അവിടെ? അവിടെ അന്ന് ആർക്കും ബേജാറില്ല, ബാപ്പു നോക്കും വില കുറിച്ചത്. ഇന്ന് വല്യാപ്പിയും വല്യമ്മയും ഇങ്ങനെ നടക്കുക, ഒരു കുട്ടീനേറ്റ് ഒരു കുട്ടീനേറ്റ് ഇങ്ങനെ നടക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. ചിലപ്പോ പള്ളിയൊക്കെ കാണണം, എന്താ എന്താ നിങ്ങളെ കാണാത്ത? ഞങ്ങളിപ്പോ മൂത്ത മോള് ഓൾക്കൊരു ജോലി കിട്ടിക്കണ് തിരുവനന്തപുരത്ത്, ഞങ്ങളിപ്പോ അവിടെ കോട്ടേഴ്സിലാണ്. ഏയ് ഒരു പേരക്കുട്ടിനെ നോക്കാൻ വേണ്ടി വാപ്പിയമ്മയും കൂടി കോട്ടേഴ്സിൽ പോയിക്ക. നിസ്കാരമില്ല, ആകെ ഒരു വെള്ളിയാഴ്ച ജുമാ തിരുവനന്തപുരത്തേക്ക് വരും. ഒരു പള്ളിയിൽ ആകെ ഇടങ്ങേറായിക്കണ്. അവസാന കാലത്ത് നിസ്കാരം നോമ്പൊക്കെ മര്യാദയ്ക്ക് കൊണ്ടുനടക്കേണ്ട കാലത്ത് ഒരു പേരക്കുട്ടിനെ നോക്കി നിസ്കരിച്ചാൻ സൗകര്യമില്ലാത്ത പള്ളിയില്ലാത്ത തിരുവനന്തപുരത്ത് പോയി കുത്തിരിക്ക.
ഞാൻ നോക്കണ്ടെന്നല്ല പറയണേ, നോക്കണം, നിങ്ങൾ നോക്കിക്കോളി. പക്ഷെ എന്താ നിങ്ങൾ, നമുക്കൊരു നിലപാടുമാണ് ജീവിതത്തിൽ, നിലപാടുമാണ്. പള്ളിയിലോടുത്ത് ആണ്, പള്ളിയിലോടുത്തൊരു വിശ്വാസം ജീവിക്കാൻ പാടുള്ളൂ. അഞ്ചു നേരം പള്ളിക്ക് പോലും നിർബന്ധ ബാധ്യതയാണ്. അവസാന കാലം വെച്ച് പള്ളിക്ക് പോവാതെ എങ്ങനെ സഹോദരങ്ങൾ നിങ്ങൾക്ക് പെരീക്കൊന്ന് നിസ്കരിച്ചാൻ പറ്റുക അഞ്ചു നേരം? അത്ര വലിയൊരു സാഹചര്യം ഉണ്ടെങ്കിൽ. അതുകൊണ്ട് ഞാൻ പറയുന്ന സഹോദരങ്ങളെ, നമ്മൾ കൃത്യമായിട്ട് ദീന് പഠിക്കണം, അത് പ്രാക്ടീസ് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം. അതുകൊണ്ട് വിശ്വാസികളെ, അള്ളാഹുവിന്റെ കൽപ്പന, അള്ളാഹു പറഞ്ഞാണെന്ത്? നിങ്ങൾക്കും അവർക്കും ഭക്ഷണം നൽകുന്നത് ഞാനാണ്. ഫലാ തഖ്തുലു ഔലാദക്കും, നിങ്ങളുടെ മക്കളെ നിങ്ങൾ കൊന്നുകളയരുത്. മക്കളെ നിങ്ങൾ കൊന്നു, ദാരിദ്ര്യത്തെ ഭയന്നുകൊണ്ട് നിങ്ങൾ മക്കളെ കൊല്ലണ്ട. കുട്ടികളുണ്ടാവണം പേടിച്ചു കണ്ട് എല്ലാം കൂടി തിന്നാൻ കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയൂല, പഠിപ്പിച്ചാൻ കഴിയൂല എന്ന് വിചാരിച്ചു കണ്ട് നിങ്ങൾ കുട്ടികളെ കൊല്ലേണ്ട ആവശ്യമില്ല. അവർക്കും നിങ്ങൾക്കും ഭക്ഷണം നൽകുന്നത് നാമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പറഞ്ഞു. അതുകൊണ്ട് പടച്ചോന്റെ നിയമങ്ങൾ ലംഘിച്ചോ സഹോദരങ്ങളെ, അവിടെ അതിൻ്റെ ഒരു ദുരനുഭവം നമ്മൾ ജീവിതത്തിൽ പേറേണ്ടി വരും. അത് ലിബറലിസം എന്നൊക്കെ പറഞ്ഞാൽ കുറേ ആൾക്കാർ അവർ തോന്നിയാസങ്ങൾ ചെയ്തു കൂട്ടിയത് അതിങ്ങനെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് സ്ത്രീയെ ചൂഷണം ചെയ്യാൻ അല്ലേ? സത്യത്തിൽ എന്താ ചെയ്യണത്? സ്ത്രീനോട് അവരുടെ ഹൗറത്ത് മറക്കണ്ടെന്നും അവരുടെ നഗ്നത വെളിവാക്കണമെന്നും കല്യാണം കഴിക്കണ്ടെന്നും ആരുമായി ലൈംഗിക ബന്ധമാകാന്നും ഡേറ്റിംഗ് നടത്താണ്. ഇപ്പൊ കല്യാണമല്ല, ഇപ്പൊ ഒന്നിച്ച് ജീവിച്ച് നോക്കുക. പത്ത് കൊല്ലൊക്കെ എട്ട് കൊല്ലൊക്കെ ഒന്നിച്ച് ജീവിക്കുക. കഴിഞ്ഞ ദിവസം ന്യൂസ് വായിച്ചു, ഒമ്പത് കൊല്ലം ഡേറ്റിംഗ് നടത്തിയേക്ക. ഏത് ഡേറ്റിംഗ് പറഞ്ഞാൽ എന്താ നിങ്ങള് കല്യാണം കഴിക്കാൻ പറ്റുമോ എന്നില്ല ടെസ്റ്റ് ഡോസ്. ഒരു ഒന്നിച്ചിങ്ങനെ ജീവിക്കുക. ഒമ്പത് കൊല്ലം ഒരു ടെസ്റ്റ് ചെയ്തു, എന്നിട്ട് ഒരവസാനം തീരുമാനിച്ചു, ആ എന്നാ കല്യാണം കഴിക്കാം. എന്നിട്ട് ആറ് മാസം കഴിഞ്ഞപ്പോൾ ഡൈവോഴ്സായി. ആറ് മാസം കഴിഞ്ഞപ്പോൾ ഡൈവോഴ്സായി. സഹോദരങ്ങളെ, ഈ കല്യാണം എന്ന് പറഞ്ഞാൽ ഇസ്ലാം ഒരു ഉത്തരവാദിത്തമാണ്. തിന്നാൻ കൊടുക്കണം, ഭയങ്കര ഉത്തരവാദിത്തമാണ്. ഒരു മീസാക്കൻ ഖലീലാണ്. ആ പെണ്ണിനെ ഏറ്റെടുക്കുമ്പോൾ അവർക്ക് നൽകേണ്ട ഉത്തരവാദിത്തങ്ങളും അവകാശങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ തോന്നണുമായിട്ട് തോന്നിയ ആളുമായിട്ട് ലൈംഗികമെന്ന് നടത്തുന്ന ഒരു സ്വതന്ത്ര ലൈംഗിക ചിന്താഗതിയല്ല സഹോദരങ്ങളെ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അത് പരിഭാവനമായ നിയമങ്ങളാണ്. അതുകൊണ്ട് ഇത് പ്രപഞ്ച സൃഷ്ടാവിന്റെ നിയമങ്ങളാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഈ പഠിക്കുന്ന ഡാൻസും ഇതേപോലെ സുംബ ഡാൻസ് എന്ന ഡാൻസ് ഉണ്ട്. ഇനി സ്കൂളിൽ എല്ലാവരും സുംബ കളിച്ചണം. എന്തിനാ സുംബ കളിച്ചത്? ലഹരിന്ന് മുക്തമാക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ അപ്പൊ നിങ്ങൾ സുംബ, ഇങ്ങോട്ട് സുംബന്റെ റിഹേഴ്സലിന്റെ ഒരു വീഡിയോ കണ്ടു. മാഷന്മാർക്ക് സുംബ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മാഷന്മാർക്ക് ട്രെയിനിങ്, മാഷന്മാർക്ക് ട്രെയിനിങ്. എന്നിട്ട് മാഷന്മാര് നല്ല മ്യൂസിക് ഇട്ടിട്ട് സുംബ കളിച്ച. എന്നിട്ട് അതാണ് ഈ കുട്ടികളെ പഠിപ്പിച്ചത്. സഹോദരങ്ങളെ, പാട്ട് സുംബയൊക്കെ എന്ത് എന്ത് ലഹരിക്കെതിരെ എന്താണ് ഈ സുംബ കളിച്ചാൽ കിട്ടുക മനസ്സിലായി. അതായത് പണ്ട് അമേരിക്കയിലൊക്കെ ഈ കഞ്ചാവ് അനുവദിച്ചിരുന്നു. അതായത് എം ഡി എം ഭയങ്കര ഡേഞ്ചറാണ്, അതുകൊണ്ട് എല്ലാവരും ഇനി കഞ്ചാവ് അടിച്ചോളി.
എല്ലാവരും ഇനി കള്ളുടിച്ചോളി എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ആ ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ. അതൊക്കെയാണ് അതന്നെ യൂറോപ്പിൽ സംഭവിച്ചത്. ഇപ്പൊ അമേരിക്കയിൽ ഒരു വീട്ടിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കഞ്ചാവ് കുഴിച്ചിടാൻ പറ്റും, കഞ്ചാവ് നമുക്ക് ചെടിയായിട്ട് വെക്കാൻ പറ്റും, കഞ്ചാവ് എടുക്കാൻ പറ്റും, കഞ്ചാവ് അടിക്കാൻ പറ്റും. കാരണം എന്താ? അല്ലെങ്കിൽ എം ഡി എം എ അടിക്കുക, അത് അതിനേക്കാൾ അപകടമാണ്. അപ്പൊ വലിയ അപകടത്തെ ചെറിയ അപകടം കൊണ്ട് നേരിടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? ഇജാതി എല്ലാ തോന്നിയാസങ്ങളും എന്നിട്ടത് അത് സ്കൂളിലൊക്കെ പഠിപ്പിച്ച, എന്നിട്ട് മാ അതിന് ട്രെയിനിങ് കൊടുക്കുക, അതിന് മാഷന്മാർ പോവുക, എന്നിട്ട് അതിങ്ങനെ വലിയ സംഭവമായിട്ട് പറയാം. സഹോദരങ്ങളെ, അതിനാണോ നമ്മൾ സ്കൂൾ കയറണയക്കണത്? അല്ല, അതിന് നമ്മൾ സ്കൂൾ കയറണയക്കണോ? അതിപ്പോ എല്ലാവരും അതല്ലെങ്കിലും കുട്ടികൾ പഠിച്ചു. അതിപ്പോ സ്കൂളിൽ പഠിപ്പിച്ചിട്ടില്ലെങ്കിലും കുട്ടികൾ ചാൻസ് ഇട്ടി കൊടുക്കുന്നൊക്കെ സുംബ കളിച്ചും ചെയ്യും, സുംബ പഠിച്ചും ചെയ്യും, സുംബ അനുസരിച്ച് ചാടും ചെയ്യും. അതിപ്പോ സ്കൂളിൽ പഠിപ്പിച്ചേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് ഈ ലിബറലിസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ ബലിക്ക് കേൾക്കാൻ പറ്റൂല. ഇസ്ലാമിനോ മുസ്ലിങ്ങളോടുമാണ് ഫോബിയ ഉള്ളത്. അതെന്തുകൊണ്ടാണ് നിങ്ങൾ? അതെന്തുകൊണ്ടാണ്? കാരണം അത് അതിജീവിക്കുന്ന പ്രത്യയശാസ്ത്രമാണ്. അത് അള്ളാഹുവിന്റെ നിയമമാണ്. അതെല്ലാ ഇസങ്ങളെയും തകർത്തെറിയും. കാരണം അത് നിലനിൽക്കുന്നതാണ്. അതറിയാവുന്ന ആളുകളാണ് ഈ ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരു ബേജാറും ഈ വിഷയത്തിൽ നമുക്ക് വേണ്ടതില്ല. നമ്മൾ അള്ളാഹുവിന്റെ ആളുകളാണ്. പ്രപഞ്ച സൃഷ്ടാവായ ദൈവം തമ്പുരാന്റെ ആ ആദർശത്തിന്റെ ആളുകളാണ് എന്ന ബോധത്തോടുകൂടി ആ ആദർശം പഠിക്കാനും അത് പ്രയോഗവൽക്കരിക്കാനും അത് പ്രബോധനം ചെയ്യാനും അതിലുണ്ടാകുന്ന പ്രതിസന്ധികളിൽ അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് ക്ഷമയോടെ മുന്നോട്ടു പോകാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. റബ്ബന.